രണ്ടായിരത്തി ഒന്നില് ചതിക്കാത്ത ചന്തു സിനിമയിലെ പോലെ എനിക്കും ലവ് ലെറ്റർ വരാറുന്നു. അതിലെനിക്കും അറിയില്ല അവള് കാണാൻ എങ്ങനെ ഇരിക്കുന്നു, അവൾക്കും അറിയില്ല ഞാൻ കാണാൻ എങ്ങനെ ഇരിക്കുന്നു. പക്ഷെ ഞങ്ങൾ കത്തുകളിലൂടെ പ്രണയിച്ചു.
ഓ.
എൻ്റെ അച്ഛനമ്മയും വീട്ടിൽ നിന്ന് മാറി ദൂരെ എവിടേക്കെങ്കിലും പോണ ദിവസം അവൾക്ക് എൻ്റെ വീട്ടിൽ വരണമെന്ന് പറയായിരുന്നു. അന്ന് ഞാൻ വീടൊക്കെ അടിച്ചു തുടച്ച് വൃത്തിയാക്കി ആ ദിവസം മൊത്തം ഞാൻ അവളെയും കാത്തിരിക്കുകയായിരുന്നു. പക്ഷെ അവള് വന്നില്ല.
അതെന്താ?
ഇങ്ങനെ പലവട്ടം സംഭവിച്ചുകൊണ്ടിരുന്നു. പിന്നെയാണ് എനിക്ക് കാര്യം മനസ്സിലായത്.
എന്താ?
ആ ലെറ്ററൊക്കെ എൻ്റെ അച്ഛനായിരുന്നു എഴുതിയിരുന്നത്. അതാവുമ്പോ അവര് വീട്ടിലില്ലാത്ത ദിവസം ഞാൻ വീടൊക്കെ അടിച്ചു തുടച്ച് വൃത്തിയാക്കി നോക്കിക്കോളുമല്ലോ. അതായിരുന്നു അച്ഛൻ്റെ ഉദ്ദേശം.
അതൊക്കെ പോട്ടെ, ചേട്ടന് ഇഷ്ടമുള്ള ഫുഡ് ഏതാ? എനിക്ക് ചിക്കൻ ബിരിയാണി ഇഷ്ടം.
അയ്യോ, ഞാൻ വെജിറ്റേറിയനാ.
വെജിറ്റേറിയൻ ആണോ? അതെന്താ?
ഞാനൊരു മൃഗ ഡോക്ടറല്ലേ, അപ്പൊ എനിക്ക് എന്റെ പേഷ്യൻസിനെ തിന്നാൻ പറ്റില്ലോ.
വെജായിരുന്നു. നമ്മൾ സെറ്റ് ആവില്ല ചേട്ടാ. ഓക്കെ.
അയ്യോ.